Hi friends, welcome back to J M Journey. അധികം സസ്പെൻസും കാര്യങ്ങളൊന്നുമില്ല, മൂന്നേ മൂന്ന് കാര്യങ്ങളെ പറയാനുള്ളൂ. അതിൽ turbo യും ഉണ്ട് എന്നുള്ളത് സന്തോഷമുള്ള കാര്യം. അപ്പൊ ആദ്യം നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നത് വെച്ചാൽ GOAT, the greatest of all time, Thalapathy Vijay. പുള്ളിക്കാരന്റെ ഗോട്ട് വല്ലാണ്ടൊരു ഹൈപ്പൊന്നും കൊടുക്കാണ്ട് ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വലിയൊരു ഹൈപ്പ് വന്നത് പുള്ളി കേരളത്തിലേക്ക് വന്നപ്പോൾ, ട്രിവാൻഡ്രത്തിലേക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഓളം പരിപാടികളൊക്കെ തന്നെയായിരുന്നു. തമിഴ്നാട്ടിൽ ഉണ്ടാവുന്ന അതിനോട് സാമ്യം ഏകദേശം പറയാവുന്ന രീതിയിൽ തന്നെ വലിയ ജനസാഗരങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കാര്യം. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വന്നിരിക്കുന്ന ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ വലിയ ന്യൂസ് തന്നെയാണ്. അതായത് ഇതിന്റെ വി എഫ് എക്സ് ചെയ്യുന്നത് അവതാർ എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുള്ള അതേ ടീമാണ്. മാത്രമല്ല ക്യാപ്റ്റൻ മാർവൽ, അതുപോലെ അവഞ്ചേഴ്സ് എൻഡ് ഗെയിം, ഈ സിനിമയിലൊക്കെ വി എഫ് എക്സ് ചെയ്തിട്ടുള്ള സെയിം ടീം തന്നെയാണ് ഗോട്ടിന്റെ വി എഫ് എക്സ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ പരിപാടി അത്യാവശ്യം വലിയ പരിപാടിയാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തന്നെ ആദ്യത്തെ സൈഫൈ ചിത്രമാണ് ഗോട്ട്. പിന്നെ വെങ്കട് പ്രഭു എന്തൊക്കെയോ വലിയ എന്താ ഡ്രീം പ്രൊജക്ട് ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷെ വന്ന അപ്ഡേറ്റുകൾ വെച്ച് നോക്കുമ്പോൾ ആ പാട്ടിലെ വിസിൽ പോഡ് സോങ്ങിലെ അവസാനത്തെ ആ ഒരു സ്റ്റെപ്പും ആ ഒരു ഡാൻസും പിന്നെ ആദ്യം വന്ന ഒരു ഒരു എന്താ പറയുക ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും, അതാണ് അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റപ്പ് ആയത്. അതിനുശേഷം വന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരു ആവറേജ് രീതിയിൽ നിൽക്കുന്ന സാധനമായിരുന്നു. ഇപ്പൊ ഈ കേട്ടുള്ള വി എഫ് എക്സ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വലിയ വലിയ സിനിമകൾ ചെയ്ത്, അതും End Game, Avengers, Captain Marvel പോലത്തെ സിനിമകളൊക്കെ ചെയ്ത ടീം എന്ന് പറയുമ്പോൾ വി എഫ് എക്സിൽ യാതൊരു കോംപ്രമൈസും ഉണ്ടാവില്ല നമുക്ക് ഉറപ്പിക്കാം. അതുപോലെ അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം പ്രൊജക്ട് ആയതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും എല്ലാ ക്വാളിറ്റിയുള്ള ഒരു ഹൺഡ്രഡ് പേഴ്സെന്റ് ഒരു പക്ക ഔട്ട് നമുക്ക് കിട്ടുന്നതിന് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് എന്തായാലും എന്നെ സംബന്ധിച്ച് ആ വി എഫ് എക്സ് ചെയ്യുന്ന അവരാണെന്നുള്ളത് കൊണ്ട് തന്നെ സൈഫൈ മൂവി ആയതുകൊണ്ട് അത് വളരെ പ്രാധാന്യമുള്ള ഒരു ന്യൂസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. രണ്ട്, ഇന്ന് റിലീസായിട്ടുള്ള, അതായത് ഹോട്ട്സ്റ്റാറിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ ബാഹുബലി ത്രീ, എന്താണ് the crown of ബ്ലഡോ, എനിവേ അതിന്റെ രണ്ട് സീരീസ് മീൻസ് സീരീസിന്റെ രണ്ട് എപ്പിസോഡ് വന്നിട്ടുണ്ട്. അതില് സംഭവം കണ്ടു. ആദ്യത്തേത് ഡിസ്നിയിൽ ഫ്രീ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്, എല്ലാവർക്കും ഫ്രീ ആയിട്ട് കാണാം. രണ്ടാമത്തേത് നമ്മൾ സബ്സ്ക്രിപ്ഷൻ വേണം, അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നമ്മൾ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ എടുക്കണം. എന്തായാലും ഞാനത് കണ്ടിട്ടുണ്ട്. എനിക്ക് ഓൾറെഡി ഞാൻ റെഡി ആയിട്ട് നിൽക്കുകയായിരുന്നു റിവ്യൂ പറയണം എന്നുള്ളതുകൊണ്ട് തന്നെ. പക്ഷെ പേഴ്സണലി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയാനുള്ളത്. ഒന്നത് ആനിമേറ്റഡ് പരിപാടിയാണ്, ഒരു ആനിമേഷൻ സംഭവം ആയതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു വലിയ കുഴപ്പമൊന്നുമില്ല. ആനിമേഷൻ ആണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ബാഹുബലിയിൽ നിന്നും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷെ പൽവാർ ദേവൻ, പിന്നെ പൽവാർ ദേവന്റെ അച്ഛൻ നമ്മുടെ നസീർ ചെയ്തിട്ടുള്ള സോറി നാസർ ചെയ്തിട്ടുള്ള ക്യാരക്ടർ, പിന്നെ പിന്നെ ആരാണ് കട്ടപ്പ, ഇതൊക്കെ പക്ക അതുപോലെ തന്നെ ഉണ്ട്. ആ ഒരു വരച്ചതൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ബാക്കിയുള്ളവരൊന്നും അങ്ങനെ മനസ്സിലാവില്ല. വേഷവും മറ്റു സംഭവങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. എന്നാൽ പോലും രൂപം കൊണ്ട് ഈ മൂന്നും പക്കയായിട്ട് തോന്നി. പിന്നെ കഥയിലേക്ക് വരുമ്പോ എന്താ പറയാ, ബാഹുബലി വണ്ണ് ടു എന്താണോ സംഭവിച്ചത് സെയിം സാധനം വീണ്ടും വെറുതെ ഒരു ആനിമേഷൻ സാധനം ഇറക്കിയ പോലെയാണ് തോന്നിയിട്ടുള്ളത്. എന്തായാലും എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ആദ്യത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായില്ല. പിന്നെ എന്തായാലും രണ്ടാമത്തെ പൈസ പോയി, എന്നാ പിന്നെ കണ്ടേക്കാന്ന് വെച്ച് കണ്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വലിയ കുഴപ്പമില്ല, വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം എന്നുള്ളതേ ഉള്ളൂ. പൈസ മുടക്കി കാണാനുള്ള സാധനമൊന്നുമില്ല. അത് വെറുതെ ഫ്രീ ആയിട്ട് യൂട്യൂബിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അത് ടെലിഗ്രാം വഴിയോ എങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ കാണാനുള്ള സാധനമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് ആരെങ്കിലും തരികയാണെങ്കിൽ അങ്ങനെ. എനിവേ പൈസ മുടക്കി കാണാനുള്ള സാധനം ഇല്ലാന്ന് തന്നെയാണ് തോന്നിയത്. വെറുതെ ഇപ്പൊ ഇതിൽ സ്പോയിലർ ഉണ്ട്, വേണ്ടവർ ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി. അത് വേറെ ഒന്നുമല്ല, സ്പോയിലർ എന്ന് പറയാൻ മാത്രമൊന്നും ഇല്ലടേ. കട്ടപ്പേനെ പുറത്താക്കണത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. വെറുതെ ബാഹുബലി മരിച്ചു എന്നും പറഞ്ഞിട്ട് ആ തള്ള വെറുതെ പണ്ട് പണ്ട് പിന്നെ ബാഹുബലി തല വെട്ടിയത് കൊണ്ടാണ് ബാഹുബലിനെ ചവിട്ടി പുറത്താക്കിയത് വിചാരിക്കാം അല്ലെ. നീ ചെയ്തത് തെറ്റ് എന്ന് പറഞ്ഞ് തല വെട്ടിയത് കൊണ്ട് അനുവാദം ഇല്ലാണ്ട് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ചവിട്ടി പുറത്താക്കി. പക്ഷെ ഇവിടെ കട്ടപ്പേനെ എന്തിനാണ് പുറത്താക്കിയത് കട്ടപ്പയ്ക്കും അറിയില്ല, പുറത്താക്കിയ ആൾക്കാർക്കല്ല, കാണാൻ നമുക്ക് ഓഫ് കോഴ്സ് അറിയില്ല. അങ്ങനെയൊക്കെ ഒരുമാതിരി ഉളത്തരം കാണിച്ചു വെച്ചവരെ എനിക്ക് ഫീൽ ചെയ്തത്. സോ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല. പറയാനുള്ളത് മുഴുവൻ ടർബോനെ കുറിച്ചാണ്. Turbo turbo turbo. ഒരു സെക്കൻഡ്, ഞാൻ അതിന്റെ എനിക്ക് ഫാൻ ഷോ, അതായത് ഫസ്റ്റ് ഷോന്റെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, ഫ്രണ്ടിലാണ് കിട്ടിയിട്ടുള്ളത്. അത് തന്നെ വലിയ കാര്യം. ഞാൻ കുറെ തപ്പി നടന്ന് ഇതിന്റെ ഫാൻ ഷോന്റെ ആളുകളെ വിളിച്ച് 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 അത് കോള് കിട്ടാണ്ട് പിന്നെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവരെ കോമഡി ഒന്നും മഴയത്ത് മഴ നനഞ്ഞു പോയിട്ടൊക്കെയാണ് സംഭവം മേടിച്ചിട്ടുള്ളത്. ഒരു മിനിറ്റ് ഇപ്പൊ കാണിക്കാം. പിടക്കുന്ന ടിക്കറ്റുകൾ, പിടക്കുന്ന ടിക്കറ്റുകൾ. ഇതാണ് സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മമ്മൂക്ക മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, ഞാനും പിന്നെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. യാ turbo. ഇത് കിട്ടിയപ്പോൾ ഒരു സമാധാനം ഭയങ്കരമാണ് കേട്ടോ. കാരണം ട്രെയിലർ കണ്ടതിന് ശേഷം ചില ആളുകൾക്ക് ട്രെയിലർ തീരെ പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഈവൻ mammootty ഫാൻസ് ആയിട്ടുള്ള ആളുകൾ പോലും അത് കുറച്ച് നന്നാക്കാമായിരുന്നു പറഞ്ഞ ആളുകളുണ്ട്. ആ സമയം എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ തിയേറ്ററിൽ പോയി വേറൊരു സിനിമയ്ക്ക് പോയപ്പോൾ തിയേറ്ററിൽ ഇതിന്റെ എന്താ പറയുക ഒരു ട്രെയിലർ ഇട്ട സമയത്ത് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ആളുകളുണ്ട്. എന്തായാലും പലതരത്തിലുള്ള അഭിപ്രായം കേൾക്കുന്നുണ്ട്. പക്ഷെ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മമ്മൂക്കിന്റെ ഇത്തരത്തിലുള്ളൊരു പക്ക ആക്ഷൻ പരിപാടി കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഞാൻ കട്ട വെയിറ്റ് ആണ്. അതുകൊണ്ട് എന്തായാലും ഈ സാധനം കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ അതിന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നു. സോ എട്ടര മണിക്കാണ് ഫാൻ ഷോ. തീർച്ചയായിട്ടും നമ്മൾ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. Stay tune. And ഇനി സിനിമയെ കുറിച്ച് പറയാനുള്ളതാണെങ്കിൽ സി ഇതിന്റെ advance booking in full swing കൊണ്ടൊരു പോസ്റ്റർ നമുക്ക് ഇന്ന് തന്നിട്ടുണ്ട്. അമ്പതിനായിരം plus interest crossed on book my show എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ താഴെ ടെർബോ ബുക്കിംഗ് ഷോ എന്നൊക്കെ ബുക്കിങ്ങിന്റെ കുറച്ച് സാധനങ്ങളും അൻപത് കെ ഇൻട്രസ്റ്റ് ഒക്കെ കാണിച്ചിട്ട് ചെറിയ സാധനം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഇപ്പുറത്തിരിക്കുന്ന മമ്മൂക്ക, എപ്പോഴും എത്ര ന്യൂസ് ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നമുക്ക് നോക്കാനുള്ളതും പറയാനുള്ളതും മമ്മൂക്കനെ കുറിച്ച് മാത്രമാണ്. The young super star Mammukka. ഒന്നുമില്ല, നമ്മൾ ആ ട്രെയിലർ കണ്ട പോലത്തെ തോക്കും ചൂണ്ടി നിൽക്കുന്ന ഒരു സാധനമാണ്. തോക്ക് ചൂണ്ടി നിൽക്കുക മാത്രമല്ല, വെടി പൊട്ടിച്ചിട്ടുമുണ്ട്. മൂന്ന് ബുള്ളറ്റ് അവിടെ വീണ് കിടക്കുന്നത് കാണാം. കയ്യിൽ, അത് പുള്ളിക്കാരന്റെ കൈൻ്റെ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും, അവിടെ ഒരു പാടുണ്ട്. ഇത് പുള്ളി പണ്ടൊരു ഇതിന്റെ പ്രസ് മീറ്റ് പോലെ വന്നപ്പോഴും അത് സെക്കൻഡ് പോസ്റ്ററിന്റെ സമയത്തും അതല്ലാതെ ഇപ്പൊ ഇന്റർവ്യൂവിലും പറഞ്ഞിരുന്നു, പാട് അതിൻ്റെ ഉള്ള ആക്ഷനുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അപകടം പറ്റിയതും പാടായതൊക്കെ. അപ്പൊ പാട് അതുപോലെ തന്നെ അവരെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മേ ബി കണ്ടിന്യൂറ്റി പ്രോബ്ലംസ് അങ്ങനെയൊക്കെ മായ്ച്ചു കളഞ്ഞിട്ടൊന്നുമില്ല. അതിന്റെ ഒറിജിനാലിറ്റിക്ക് വേണ്ടി തന്നെ അത് അങ്ങനെ അവർ കൊണ്ടു നടന്നിട്ടുണ്ട്. പിന്നെ മമ്മൂക്ക ഈ തോക്ക് ചൂണ്ടിന്റെ ഓപ്പോസിറ്റ് ഇവിടെ ബ്ലറായിട്ട് മറ്റൊരു കൈ കാണാനുണ്ട്. ഈ കയ്യിലൊരു ബ്ലാക്ക് ബാൻഡേജ് ഒക്കെ ഇട്ട പോലത്തെ ഒരു സംഭവം, ആ കയ്യിലും തോക്കൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരനെതിരെ നല്ല വെട്ടി പൊട്ടിച്ച് നിൽക്കുന്ന മമ്മൂക്ക, ബ്ലാക്ക് ഡ്രസ്സ്, സൂപ്പർ ആറ്റിറ്റ്യൂഡ്, അടിപൊളി ലുക്ക് ഒക്കെ അതുപോലെ തന്നെ അവിടെ ഉണ്ട്. സോ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഒരു വീഡിയോ മുഴുവൻ ആ ലുക്കിനെ കുറിച്ച് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് രണ്ടാമത് ഇന്നലെ തന്നിട്ടുള്ള ഒരു സംഭവമാണ് മമ്മൂക്ക, അതേപോലെ നമ്മുടെ വില്ലൻ രാജ് ബി ഷെട്ടി, വെട്രിവേൽ. ഓ, മമ്മൂക്കയുടെ ജോസിന് മുകളിൽ നിൽക്കുന്ന വില്ലൻ എന്നുള്ളതിൽ യാതൊരു ഡൗട്ടില്ല. ലുക്ക് കൊണ്ടും പിന്നെ നമ്മുടെ ട്രെയിലറിൽ കാണിച്ചിട്ടുള്ള വിഷ്വൽസ് കൊണ്ടും വേറെ ലെവൽ മാരക വില്ലൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കും. പിന്നെ മമ്മൂക്ക ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ജോസ് നേരിടേണ്ടി വരുന്ന അത് വൻ പുലികളെയാണ്. അതോടുകൂടി ജോസിന്റെ പണി പോളും പണി പൂട്ടും എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. സോ വെട്രിവേൽ തന്നെ ആയിരിക്കും ആ പണി കൊടുക്കുന്ന ആള്. സോ ലുക്ക് വൈസ് മമ്മൂക്കേന്റെ നോട്ടം, രാജ് ബി ഷെട്ടിയുടെ നോട്ടം. എന്തായാലും പോസ്റ്റർ നല്ല കിണ്ണം കാച്ചിയ പോസ്റ്റർ. ഇനി പറയാനുള്ളത് സുനിൽ. സുനിൽ മലയാളത്തിലേക്ക് വരുന്ന പറയുമ്പോൾ ഇതിനു മുമ്പ് ഓൾറെഡി വന്നിട്ടുണ്ട്. അതല്ലാണ്ട് സുനിൽ വരുമ്പോൾ ഒരു മികച്ച വില്ലനാണ്. പക്ഷെ അവിടെ പുള്ളിക്കാരൻ കോമഡിയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. ഇവിടെ വരുമ്പോ ഓട്ടോ ബില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ചീകി ഒതുക്കി വെച്ചിരിക്കുന്ന മുടി, കോട്ട്, കോട്ട് കാണുമ്പോൾ നമ്മുടെ കാറ്ററിങ്ങിലൊക്കെ ഇടുന്ന ടൈപ്പ് ഒരു കോട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം മലയാളത്തിൽ അങ്ങനത്തെ കുറെ കോമഡി സീൻ വന്നുകൊണ്ടാണ്. പിന്നെ നോട്ടം, കണ്ണ് കുറച്ച് ചുമന്ന ഒരു കൊടൂരമായ നാട്ടാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ പുള്ളിക്കാരൻ്റെ കുറച്ച് കോമഡി സിനിമകൾ, കോമഡി സീൻസ് കണ്ടു. എന്തോ എനിക്ക് പുള്ളിയെ കാണുമ്പോൾ ഒരു ചിരിയാണ് വരുന്നത്. സോറി, ഇതിൽ വില്ലനായിട്ട് തന്നെയാണ് തോന്നുന്നു. ഇനി മമ്മൂക്കൻ്റെ ഒപ്പം നിൽക്കുന്ന ആളാണെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കാണുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും പുള്ളിന്റെ അഭിനയത്തിലൊന്നും നോ ഡൗട്ട്, പുഷ്പയിലടക്കം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കോമഡിയും വില്ലനിസവും ഹീറോയിസവും ഒക്കെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള നല്ലൊരു നടൻ തന്നെയാണ്. എന്തായാലും എല്ലാം കൂടി ഒന്ന് ചേർന്നുമ്പോൾ ചേരുമ്പോൾ turbo എന്ന് പറയുന്ന നമ്മൾ കാത്തിരിക്കുന്ന നമ്മുടെ മമ്മൂക്കയുടെ പടം അത് വേറെ ലെവലിലേക്ക് തന്നെ പോട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇനിയിപ്പം ഇരുപത്തിമൂന്നാം തീയതി എട്ടര മണി ആയി കിട്ടിയാൽ മതി, തിയേറ്ററിൽ നിന്ന് എത്തി കിട്ടിയാൽ മതി. ഫാനിൻ ഫാൻസിന്റെ കൂടെ ഇരുന്ന് സിനിമ കാണുന്നതിന്റെ ഒരു വൈബ് ഭയങ്കര തന്നെ. നമ്മൾ ഈ തിയേറ്റർ എക്സ്പീരിയൻസ് പറയുമ്പോൾ പറയാലോ, ഈ ആ ഒച്ചയും ബഹളവും അല്ല മാസ് വരുമ്പോ രോമാഞ്ചം വരുന്ന സീനൊക്കെ വരുമ്പോ അലറി അങ്ങനെ അങ്ങനെ കാണണം. നമ്മൾ ഈ ആളില്ലാണ്ട് ചില പടത്തിന് മാസം ഉണ്ടെങ്കിൽ പോയി ഇരിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ കൂന്നിട്ട് നമ്മൾ പൊട്ടന്മാർ അങ്ങനെ എല്ലാവരും നമ്മളെങ്ങനെ നോക്കും, എന്തോ കുറെ ബുജ്ജികൾ വന്നിരുന്ന് കുറെ ബുദ്ധിജീവികൾ വന്നിരുന്ന് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ കാണുന്നത് ഭയങ്കര ചടപ്പാണ്. ഫാൻസിന്റെ കൂടെ കാണുമ്പോൾ മറ്റൊരു പ്രശ്നം കൂടി ഉണ്ട്, സൗണ്ട് കൊണ്ട് ചിലപ്പോൾ ഒരു ഡയലോഗും കേൾക്കാൻ പറ്റില്ല. എന്തായാലും ഫ്രണ്ടിലാണോണ്ട് കുറച്ച് സൗണ്ട് പിന്നെ മൊത്തത്തിൽ ആണ്. എന്തായാലും നോക്കട്ടെ, കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ പതിനൊന്നേകാലിന്റെ ഷോയ്ക്ക് ഒന്നുകൂടെ കയറേണ്ടി വരും. അതിനുള്ള മുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുന്നതായിരിക്കും. എന്തായാലും റിവ്യൂ ആയിട്ട് നമ്മൾ വരും. So once again stay tune. Thank you so much for watching. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.